ഇസ്ലാമിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൽ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം അതിൻ്റെ എഴുപതാമത് സ്വാതന്ത്ര്യദിനം സന്തോഷപൂർവം ആഹ്ലാദിച്ചപ്പോൾ, ആഘോഷം കൊണ്ടാടിയപ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റിയ മഹത്തായ ഒരു സംഭവം കൂടി ഇന്ത്യയിൽ അരങ്ങേറുകയുണ്ടായി. പത്ത് ദിവസം നീണ്ടുനിന്ന ദളിതന്മാരുടെ അസ്മിത യാത്രയുടെ സമാപനമായിരുന്നു. വിശിഷ്യ സമാപന യോഗത്തിൽ ഈയടുത്ത് കൊല ചെയ്യപ്പെട്ട രോഹിത് വെമുലയുടെ അമ്മ രാധിക വെമുല അവിടെ പതാക ഉയർത്തുന്നതോടുകൂടെ മറ്റൊരു ചരിത്രം കൂടി അവർ അവിടെ രചിക്കുകയായിരുന്നു. കാരണം ഇന്ത്യ സ്വതന്ത്രത്തിന്റെ വഴികളിലേക്ക് പ്രവേശിച്ചിട്ട് എഴുപത് വർഷങ്ങൾ, എഴുപത് ആണ്ടുകൾ ഇവിടെ കഴിഞ്ഞു എന്നൊരു ഭാഗത്ത് വിളിച്ചു കൂവുമ്പോൾ, ഇല്ല, ഇനിയും സ്വതന്ത്രത്തിന്റെ നാമ്പുകൾ എത്താത്ത ധാരാളം ആളുകൾ ഇനിയും ഇന്ത്യയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു ആശയമായിരുന്നു ഉനയിൽ നാം മുഴങ്ങിക്കേട്ടത്. തങ്ങളുടെ ധാർമ്മികമായ പ്രാഥമിക പ്രാഥമികമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സാഹ സാധിക്കാതെ ഒരു പറ്റം സമൂഹം ജനിച്ചു വീഴുമ്പോൾ തന്നെ പിന്നോക്ക വിഭാഗങ്ങളിലോ അതല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് അടിച്ചമർത്തപ്പെടുന്നവരുടെ കൂട്ടത്തിലോ പെട്ടു പെട്ടുപോയി എന്ന ഒരു കുറ്റത്തിന്റെ പേരിൽ പലപ്പോഴും പല വിധേനയുള്ള സ്വതന്ത്രങ്ങളും ഹനിക്കപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ദളിതന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശിഷ്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തിലധികവും ക്ഷേത്രങ്ങളിൽ, ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ദളിതന്മാരായ സഹോദരങ്ങൾക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനമില്ല എന്ന് പറയുമ്പോൾ പല സ്കൂളുകളിലേക്കും അവരെ പ്രവേശിപ്പിക്കുന്നില്ല. പല സ്കൂളുകളിൽ നിന്നും അവരുടെ വിദ്യാഭ്യാസം ഹനിക്കപ്പെട്ടു പോയി കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴാണ് എത്രത്തോളമാണ് ഇവരുടെ സ്വതന്ത്രം ഹനിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത്. ഉയർന്ന ഫീസ് കൊണ്ടും മറ്റ് ഇവരെ കൊണ്ട് താങ്ങാനാകാത്ത നിയമങ്ങളും നടപടികളും സ്വീകരിച്ചുകൊണ്ട് ദളിതന്മാരായ സമൂഹത്തെ സമൂഹത്തിൽ നിന്ന് താഴ്ന്ന കിടയിലേക്ക് വീണ്ടും വീണ്ടും ചവിട്ടി ഇല്ലാതാക്കുന്നതിന്റെ രംഗങ്ങളാണ് ദൈനംദിനം നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനം നൽകിയവരുടെ അവസ്ഥ എടുത്ത് പരിശോധിക്കുമ്പോൾ പലപ്പോഴും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൗചാലയങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനും മറ്റു വൃത്തികെട്ട ജോലികളിൽ ഏർപ്പെടുന്നതിനു വേണ്ടിയായിരുന്നു ദളിതന്മാരായ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഖേദകരമായ ഒരു അവസ്ഥ കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ അതിന്റെ എഴുപതാമത് സ്വതന്ത്രം ആഘോഷിക്കുന്നത്. ഒരു ഭാഗത്ത് ആഡംബരരഹിതമായ ജീവിതം കൊണ്ട് അഴിഞ്ഞാടുമ്പോൾ കുലമഹിമയുടെയും മറ്റും പേര് പറഞ്ഞുകൊണ്ട് ധാർമ്മിക ബോധം മുഴുവനും നഷ്ടപ്പെട്ടുകൊണ്ട് സമൂഹത്തിന്റെ സമൂഹത്തിൽ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരെ അടിച്ചമർത്തിക്കൊണ്ട് ആഡംബര ജീവിതം നയിക്കുമ്പോ മറുഭാഗത്ത് ചേരിയുടെയും മറ്റും മറവിൽ ജീവിച്ചുകൊണ്ട് ഇവിടെയുള്ള മുഴുവൻ മുതലാളിമാരുടെയും മുതലാളിമാരെയും ഓരം പറ്റി ജീവിക്കുന്ന ഒരു പറ്റം സമൂഹം കൂടി ഇന്ത്യയിൽ വസിക്കുന്നുണ്ട്. അവരെ കൂടി അവരെ കൂടി സമൂഹത്തിന്റെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത അത് ഭരണകൂടത്തിനും അതുപോലെയുള്ള നമ്മ നമ്മെ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കുമാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു സാഹചര്യത്തിൽ ഇത്ര ഇത്രത്തോളം പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങളെ മുഴുവനും ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് അവർക്ക് സമൂഹത്തിൽ മഹത്തായ ഒരു സ്ഥാനമുണ്ട്. നാം ഏവരും നാം ഏവരും ഇവിടെ അനുവർത്തിക്കുന്നതായ ഒരു ആശയം അവർക്കും പിന്തുടരേണ്ടതുണ്ട്. ആ വഴികളിലേക്ക് അവരെ കൂടി കൈപ്പിടിച്ചുയർത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അതിനിത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉപകരിക്കുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സീനിയർ.